മറ്റൊരു രാഷ്ട്രവും അവരുടെ സ്വന്തം ദേശത്തിൽ നിന്ന് പലതവണയായി പ്രവാസത്തിലേക്ക് ഇസ്രയേലിനെ പോലെ പോയിട്ടില്ല. മറ്റൊരു രാഷ്ട്രവും ബലം പ്രയോഗിച്ച്, മറ്റുള്ളവർ ബലം പ്രയോഗിച്ച് അവരുടെ സ്വന്തം ദേശത്തിൽ നിന്ന് ലോകത്തിൻ്റെ പല ദിശകളിലേക്ക് ചെതറിക്കപ്പെട്ടിട്ടില്ല ഇസ്രയേലിനെ പോലെ. എന്നിട്ടും ഒരു ഡിസ്റ്റിങ്ക്റ്റ് പീപ്പിളായി, ഒരു പ്രത്യേക പീപ്പിൾ ഗ്രൂപ്പായിട്ട് തന്നെ അവർ ഇന്നും നിൽക്കുന്നു. മറ്റൊരു രാഷ്ട്രവും 2000-ൽ പരം വർഷങ്ങളായിട്ട് ഈ ഭൂമിയുടെ ഫേസിൽ നിന്ന് ആബ്സെൻ്റ് ആയിരുന്നിട്ട് വീണ്ടും പെട്ടെന്ന് തന്നെ റീബോണായി വീണ്ടും ഒരു രാഷ്ട്രമായി ഉണ്ടായി വന്നിട്ടില്ല. അപ്പോൾ ചെറിയൊരു റിമൈൻഡർ, israel, palestine എന്നിങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് സംശയമുള്ളവർക്ക് ചെറിയൊരു റിമൈൻഡർ ഫാക്ട്സ്. israel എന്ന രാഷ്ട്രത്തിന് മുമ്പ് അവിടെ ബ്രിട്ടീഷ് മാൻഡേറ്റ് ആയിരുന്നു, പലസ്തീനി രാജ്യമല്ലായിരുന്നു. ഇനി ബ്രിട്ടീഷ് മാൻഡേറ്റിന് മുന്നേ അവിടെ ഒട്ടോമാൻ സാമ്രാജ്യമായിരുന്നു, പലസ്തീനി രാജ്യമല്ലായിരുന്നു. ഒട്ടോമാൻ സാമ്രാജ്യത്തിന് മുന്നെയോ ഈജിപ്തിലെ മാംലൂക്സിൻ്റെ ഇസ്ലാമിക് സ്റ്റേറ്റ് ആയിരുന്നു, പലസ്തീനി രാജ്യമല്ലായിരുന്നു. ഈജിപ്തിലെ മാംലൂക്സിൻ്റെ ഇസ്ലാമിക് സ്റ്റേറ്റിന് മുന്നേ അറബ് കുർദിഷ് എംപയർ ആയിരുന്നു, സാമ്രാജ്യമായിരുന്നു, അല്ലാതെ പലസ്തീനി രാജ്യമല്ലായിരുന്നു അവിടെ. ഇനി ആ സാമ്രാജ്യത്തിന് മുന്നെയോ Frankish and Christian kingdom of Jerusalem ആയിരുന്നു, പലസ്തീനി രാജ്യമല്ലായിരുന്നു. ഇനി ആ കിങ്ഡം ഓഫ് ജെറൂസലേമിന് മുന്നേ ഉമായദും ഫാത്തിമീദ് സാമ്രാജ്യങ്ങളുമായിരുന്നു, പലസ്തീനി രാജ്യമല്ലായിരുന്നു. ഇനി ആ സാമ്രാജ്യങ്ങൾക്ക് മുന്നേ ബൈസന്റീൻ സാമ്രാജ്യമായിരുന്നു, പലസ്തീനി രാജ്യമല്ലായിരുന്നു. ഇനി ബൈസന്റീൻ സാമ്രാജ്യത്തിന് മുന്നെയോ റോമൻ സാമ്രാജ്യമായിരുന്നു, പലസ്തീനി രാജ്യമല്ലായിരുന്നു. റോമൻ സാമ്രാജ്യത്തിന് മുന്നെയോ ഹാസ്മോണിയൻ സ്റ്റേറ്റ് ആയിരുന്നു, പലസ്തീനി രാജ്യമല്ലായിരുന്നു. ഹാസ്മോണിയൻസിന് മുന്നെയോ സെല്യൂസിഡ് സാമ്രാജ്യമായിരുന്നു, പലസ്തീനി രാജ്യമല്ലായിരുന്നു. സെല്യൂസിഡ് സാമ്രാജ്യത്തിന് മുന്നെയോ അലക്സാണ്ടർ ചക്രവർത്തിയുടെ സാമ്രാജ്യമായിരുന്നു, പലസ്തീനി രാജ്യമല്ലായിരുന്നു. അലക്സാണ്ടർ ചക്രവർത്തിയുടെ സാമ്രാജ്യത്തിന് മുന്നെയോ പേർഷ്യൻ സാമ്രാജ്യമായിരുന്നു, പലസ്തീനി രാജ്യമല്ലായിരുന്നു. പേർഷ്യൻ സാമ്രാജ്യത്തിന് മുന്നെയോ ബാബിലോണിയ സാമ്രാജ്യമായിരുന്നു, പലസ്തീനി രാജ്യമല്ലായിരുന്നു. ബാബിലോണിയ സാമ്രാജ്യത്തിന് മുന്നെയോ ഇസ്രയേലിൻ്റെയും യഹൂദിയയുടെയും സാമ്രാജ്യങ്ങൾ പലസ്തീനി രാജ്യമല്ലായിരുന്നു. ഇസ്രയേലിൻ്റെയും യഹൂദിയുടെയും സാമ്രാജ്യങ്ങൾക്ക് മുന്നെയോ യൂണിഫൈഡ് കിങ്ഡം ഓഫ് israel, ഒറ്റ സാമ്രാജ്യമായ israel സാമ്രാജ്യമായിരുന്നു, പലസ്തീനി രാജ്യമല്ലായിരുന്നു. ഇനി ആ israel സാമ്രാജ്യത്തിന് മുന്നേ ഇസ്രയേലിൻ്റെ 12 ഗോത്രങ്ങളെ ഭരിച്ചുകൊണ്ടുള്ള തിയോക്രസി, അല്ലെ ദൈവം ഭരിക്കുന്ന സിസ്റ്റമായിരുന്നു, പലസ്തീനി രാജ്യമല്ലായിരുന്നു.
അപ്പോൾ israel 3500 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആ ദേശത്തിൻ്റെ അവകാശികളായി അവിടെ ഉണ്ട്. മാത്രമല്ല, ദൈവം അവർക്ക് ആ ദേശത്തെ വാഗ്ദത്തമായി ഉടമ്പടിയായി കൊടുത്തിരിക്കുക. ഇൻഫാക്റ്റ് ആ ദേശം മാത്രമല്ല, അതിനെക്കാട്ടിലും ഉപരിയായി വലിയൊരു ജോഗ്രാഫിക്കൽ ഏരിയയാണ് എബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബിൻ്റെ സന്തതികൾക്ക് നൽകിയിരിക്കുന്നത്. ഇസ്രയേലിൻ്റെ ദേശം ആരുടെ അവകാശമാണ്? യഹൂദർക്കാണോ പലസ്തീനികൾക്കാണോ? ഈ രണ്ട് കൂട്ടരുടെയും അവകാശവാദങ്ങളെ ഡീറ്റെയിൽഡായി അനലൈസ് ചെയ്യുന്ന വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കാണുമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം എന്താണ് ചരിത്രത്തിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത്. palestine എന്ന് പറയുന്ന പേര് തന്നെ എന്നാണ് ആദ്യം വരുന്നത്. പലസ്തീനികളെന്ന് നമ്മൾ ഇന്ന് വിളിക്കുന്നവർ യഥാർത്ഥത്തിൽ ആരാണ്? അവരെവിടെ നിന്നാണ് വന്നത്? പിന്നെ 3000-ൽ പരം വർഷങ്ങളായി ആ ദേശത്ത് യഹൂദരുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവുകൾ. പിന്നീട് അൽ-അക്സ മോസ്കിൻ്റെ അവിടെ തന്നെ ആർക്കിയോളജിക്കൽ ഡിസ്കവറിയിൽ നിന്ന് വെളിപ്പെട്ട് വന്ന കാര്യമാണ് ശലോമോൻ്റെ ദേവാലയം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അതിനെ എൻഡോഴ്സ് ചെയ്യുന്ന ഇസ്ലാമിക് സുപ്രീം കൗൺസിലിൻ്റെ തന്നെ ഡോക്യുമെൻ്റ് എന്നിങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ ഞാൻ ആ സന്ദേശങ്ങളിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും കാണണം. ആ വീഡിയോസിൻ്റെ ലിങ്കുകളും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.